തിരുവനന്തപുരം വർക്കലയിൽ പ്രായമായ മാതാപിതാക്കളെ വീടിന് പുറത്താക്കി ഗേറ്റടച്ചു മകൾ. 79ഉം 73ഉം വയസ്സുള്ള സദാശിവൻ, സുഷമ ദമ്പതികളെയാണ് മകൾ പുറത്താക്കിയത്. പോലീസ് എത്തിയിട്ടും മാതാപിതാക്കളെ വീട്ടിനകത്ത് കയറ്റാൻ മകൾ വഴങ്ങാതായതോടെ ഇവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ താമസിക്കാൻ എത്തിയപ്പോഴാണ് സദാശിവനും സുഷമയ്ക്കും ഈ ദുരനുഭവമുണ്ടായത്. മകൾ സിജി ഗേറ്റ് അടച്ചതോടെ പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് ഏറെ നേരം പുറത്തിരിക്കേണ്ടി വന്നു. അയിരൂർ പോലീസ് മതിൽ ചാടിക്കടന്ന് വീട്ടിലെത്തി മകളോട് സംസാരിച്ചെങ്കിലും മാതാപിതാക്കളെ അകത്ത് കയറ്റാൻ വഴങ്ങിയില്ല. ഇതോടെ സദാശിവൻ വീടിന്റെ ഗേറ്റ് പൊളിച്ച് അകത്ത് കടന്നു. എന്നാൽ വീടിന്റെ വാതിൽ തുറക്കാതെ മകൾ അകത്ത് തന്നെ തുടർന്നു. മകൾ ഒരു തരത്തിലും വഴങ്ങാതായതോടെയാണ് മാതാപിതാക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത്. തുടർ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുൻപും സിജി മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഗേറ്റ് പൂട്ടിയിരുന്നു. സദാശിവനും സുഷമയും നേരത്തെ തന്നെ സ്വത്തുവകകൾ മകളുടെ പേരിലേക്ക് എഴുതിവെച്ചതാണ്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.